ശാന്തൻപാറ തൊട്ടിക്കാനം സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളി കമ്മിറ്റി ഭാരവാഹികൾക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഇടവകയംഗം. സേനാപതി സ്വദേശി വാഴപ്പള്ളിക്കുടിയിൽ സണ്ണി കുര്യാക്കോസാണ് ആരോപണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇടവകയിൽ ഒറ്റപ്പെടുത്തുകയും മാനസികമായി പീഡിപ്പിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്നതായാണ് ആരോപണം. ഇതോടെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് യുവാവ്. ശാന്തൻപാറ തൊട്ടിക്കാനത്ത് സ്ഥാപിതമായിരിക്കുന്ന സെന്റ് ജോർജ് യാക്കോബായ സുറിയാനിപ്പള്ളിയിലെ ഭരണസമിതിക്കും ഇടവക വികാരിക്കുമെതിരെയാണ് ആരോപണങ്ങളുമായി ഇടവക അംഗമായ യുവാവ് രംഗത്തെത്തിയത്. സേനാപതി സ്വദേശി വാഴപ്പള്ളിക്കുടിയിൽ സണ്ണി കുര്യാക്കോസാണ് ഇടവക ഭരണസമിതിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഭവനകൂദാശ നടത്തിത്തരാതെ ഇടവകയിൽ ഒറ്റപ്പെടുത്തുന്നു. എടുക്കാത്ത പണം എടുത്തെന്ന് ആരോപിച്ച കമ്മിറ്റിയിലും ഇടവകയിലും കള്ളനായി മുദ്രകുത്തി അധിക്ഷേപിക്കുന്നു, മാനസികമായി പീഡിപ്പിക്കുന്നു. ഭാര്യ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ചെന്ന് പണം ആവശ്യപ്പെട്ട ഭരണസമിതി അംഗങ്ങൾ അപമാനിക്കുന്നു തുടങ്ങിയ ആരോപണങ്ങളാണ് യുവാവ് ഉന്നയിച്ചിരിക്കുന്നത്.
പേരിൽ ഞാനറിയാതെ ഏഹ്, എൻ്റെ പേരിലൊരു ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അടുത്ത് കുടിശ്ശിക എഴുതി വെച്ചിട്ടുണ്ട്. അത് എന്ത് മാനദണ്ഡത്തിൻ്റെ പേരിലാണ് ആ കുടിശ്ശിക എഴുതി വച്ചേക്കണം എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഏഹ്, പള്ളിയിലെ കം മാനേജ്മെൻറ്റ് കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ആളായിരുന്നു. ആ, അപ്പോൾ ഈ മാനേജരെ സഹായിക്കുന്ന ഏഹ്, എന്നുള്ളതാണ് എൻ്റെ കർത്തവ്യം. ഞാൻ ആ മാനേജരെ സഹായിച്ചു. അച്ഛൻ പറയണ ഏഹ്, പൈസ ഞാൻ ഏഹ്, സ്കൂളിൽ നിന്ന് മേടിച്ച് അച്ഛൻ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുക്കുകയും അതിൻ്റെ ബില്ല് മേടിച്ച് അച്ഛനെ ഏൽപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ കൂടുതലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ബാക്കി കാര്യങ്ങളും കണക്കെല്ലാം അച്ഛനാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. എന്നെ പള്ളിയിലെ കമ്മിറ്റിയിൽ വെച്ച് എന്നെ അവർ കള്ളാന്ന് വിളിക്കുകയും ഏഹ്, എനിക്കത് ശരിക്കും മാനസികമായിട്ട് എനിക്ക് ഞാൻ ഏഹ്, തകർന്നു പോയി അവരെന്നെ കള്ളാന്ന് വിളിച്ചു കഴിഞ്ഞപ്പോൾ. അതോടുകൂടി ഞാൻ പള്ളിയിൽ പോലും പോകാതെയായി. ഞാൻ സ്ഥിരം പള്ളിയിൽ പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു. ഇപ്പോൾ ഞാൻ പള്ളിയിലും പോകുന്നില്ല. ഇനി ശരി ശരിക്കും എനിക്ക് വിഷമമുണ്ട് ഇവർ അങ്ങനെ വിളിച്ചതിൽ. പിന്നെ എൻ്റെ ഭാര്യയുടെ ഏഹ്, ഭാര്യ വർക്ക് ചെയ്യുന്ന കടയിൽ പോയി അച്ഛൻ പൈസ അടയ്ക്കണമെന്ന് ഏഹ്, ആ ഭാര്യയോട് പറയുകയും ഭാര്യയ്ക്ക് അത് ഭയങ്കര വിഷമം ഉണ്ടാവുകയും ചെയ്തു. ഈ അച്ഛന് അ- അവിടെ പോയി പറയേണ്ട യാതൊരു ആവശ്യമുള്ളതല്ല. കടയിൽ പോയി ഈ ഭാര്യയോട് പൈസ ചോദിക്കുന്ന ചോദിക്കേണ്ട കാര്യമേ ഇല്ല അച്ഛന്.
പള്ളിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നിലവിൽ ഇല്ലാത്ത ജോലിയുടെ പേരിൽ ഉദ്യോഗാർത്ഥിയുടെ കയ്യിൽ നിന്നും പണം ആവശ്യപ്പെട്ടത് കമ്മിറ്റിയിൽ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് കമ്മിറ്റി ഭാരവാഹികൾ ഒറ്റപ്പെടുത്തി അധിക്ഷേപിക്കുന്നതെന്നാണ് സണ്ണിയുടെ ആരോപണം.
അത് ഞാൻ അവിടെ വെച്ച് അന്നേരം തർക്കിച്ചു. ഞാൻ ഞാൻ ഈ കാശ് എനിക്കറിയത്തില്ല, ഇതിന്റെ കണക്കുകൾ എനിക്കറിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവർ കൂട്ടം കൂടി എന്നെ ഏഹ്, എന്നോട് ഏം, പൈസ അടയ്ക്കണം, നീ കള്ളനാണ്, നീ കട്ടെടുത്താന്നും പറഞ്ഞുകൊണ്ട് ഇവർ കൂട്ടം കൂടി ഇങ്ങോട്ട് നമ്മളെ ഒന്നും അങ്ങോട്ട് പറയിപ്പിക്കാത്ത രീതിയിൽ ഇങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമായിരുന്നു. അതുകൊണ്ട് എനിക്കൊന്നും അങ്ങോട്ട് ഞാൻ ഒറ്റയായി പോയതുകൊണ്ട് എനിക്ക് അങ്ങോട്ടൊന്നും പറയാനും പറ്റിയില്ല. എൻ്റെ ഏം, ഏഹ്, സത്യസന്ധത തെളിയിക്കാനും എനിക്ക് പറ്റിയില്ല. ഈ ഈ ഇത് മാധ്യമത്തിൽ വന്നു കഴിഞ്ഞാൽ ഏഹ്, മിക്കവാറും ഏഹ്, ഇടവക പള്ളിയിൽ നിന്ന് അല്ലെങ്കിൽ മറ്റുള്ള ഇതിൽ നിന്ന് എനിക്ക് ഏഹ്, ഭീഷണി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് വരുന്ന ഏഹ്, എനിക്കുണ്ടാകുന്ന എന്ത് ഇതാണേലും അതിൻ്റെ ഉത്തരവാദി ആ പള്ളിയിലെ അച്ഛനും ഏഹ്, അവിടുത്തെ കമ്മിറ്റി അംഗങ്ങളുമായിരിക്കും.
അതേസമയം യുവാവിന്റെ ആരോപണങ്ങൾ ഇടവക പൊതുയോഗത്തിൽ ചർച്ച ചെയ്ത ശേഷം മതമേലധ്യക്ഷന്മാരുടെ നിർദ്ദേശപ്രകാരം പ്രതികരിക്കുമെന്ന് ഇടവക വികാരി വ്യക്തമാക്കി.